ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ ഹിന്ദി റൂറു എന്ന പാഠഭാഗത്തെ ആക്ടിവിറ്റീസ് നോക്കാം. ഇനി നമുക്ക് ആക്ടിവിറ്റീസ് നോക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി കിസ്നെ കഹ, ആര് പറഞ്ഞു. മൂന്ന് പിക്ചർ തന്നിട്ടുണ്ടല്ലേ. ഒന്നൊരു ചിടിയന്റെ, രണ്ടാമത്തെ റൂറുവിന്റെ, മൂന്നാമത്തെ അമ്മീന്റെ അല്ലേ. ഈ ബോക്സിൽ കുറച്ച് തന്നിട്ടുണ്ട്, അത് ആരാ പറഞ്ഞതെന്നാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ നോക്കാം. മേരാ കോയി ദോസ്ത് നഹി, എനിക്ക് സുഹൃത്തുക്കളില്ല. ഇതാരാ പറഞ്ഞ മക്കളെ? ആർക്കാണ് സുഹൃത്തുക്കളില്ലാത്തേ? റൂറുവിനല്ലേ. അപ്പൊ ഇത് ഇവിടെ എഴുതുക, മേരാ കോയി ദോസ്ത് നഹി. അടുത്തത് നോക്കിയേ, ബാഹർ ജാക്കർ ദോസ്ത് ബനാവു, പുറത്തു പോയി സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ. ഇതാരാണ് പറഞ്ഞേ? റൂറുവിനോട് അമ്മിയാണ് പറഞ്ഞല്ലേ, നീ പുറത്തു പോയിട്ട് സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ. അടുത്തത് മേരാ ദോസ്ന ബിഗർ ഗയാ ഹേ, എന്താ പറഞ്ഞേ? എൻ്റെ കൂട് നശിച്ചു പോയി. അതാരാ പറഞ്ഞേ? ചിടിയ അല്ലേ, പക്ഷി. പക്ഷി റൂറുവിനോട് പറഞ്ഞു. നെക്സ്റ്റ് ആക്ടിവിറ്റി അമ്മ കെ പാസ് പഹഞ്ചായേ ലിഖേ, അമ്മയുടെ അടുത്തെത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കത് നോക്കാം. ഈ പിക്ചറെല്ലാം നോക്കിയ മക്കളെ, ഇതെല്ലാം അമ്മമാരാണല്ലേ. ഇവരെ മക്കളെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ നോക്കിയേ, കങ്കാരു. കങ്കാരുവിന് എന്താ പറയുക? ജോയ്സ്. അത് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചു അല്ലേ. ഇനി അടുത്തത് നോക്കാം. അടുത്തത് എന്താ? കുത്ത, നായ്. അതിനെന്താ, അതിൻ്റെ കുഞ്ഞിനെന്താ പറയുക? പില്ല അല്ലേ. ഇവിടെ ഉണ്ട്, ഇതേപോലെ വരക്കുക. അടുത്തതോ? അടുത്തത് പൂച്ച. പൂച്ചേൻ്റെ കുഞ്ഞിനെന്താ അറിയാ? പൂച്ചക്ക് ബില്ലി എന്നാ അറിയാ. പൂച്ചേൻ്റെ കുഞ്ഞിന് ബിലൗട്ട. അടുത്തത് കോഴി. കോഴിക്ക് മുറുക്കി എന്നാണ് പറയുക. അതിൻ്റെ കുഞ്ഞിക്ക് ചൂച്ച. ഇതേപോലെ വരക്കുക. അപ്പം മക്കൾക്ക് ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. പഹ്ചാനെ ക്രംസേ ലിഖേ, വായിക്കുക, എന്നിട്ട് ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. റൂറുക്ക കോയി ദോസ് നഹീദ, റൂറുവിന് സുഹൃത്തുക്കൾ ആരും ഇല്ലായിരുന്നു. അടുത്തത് നോക്കിയേ, റൂറു ചിടിയാക്കെ പീച്ചെ ചൽപ്പട, റൂറു പക്ഷിയെ പിന്തുടർന്നു. അടുത്തത് അമ്മീനെ ചിടിയാക്കെ ബച്ചേക്കോ ജേബ് മേം രഖ് ദിയ, അമ്മ ആ കുഞ്ഞു പക്ഷിയെ പോക്കറ്റിൽ സൂക്ഷിച്ചു. അടുത്തത് റൂറു അമ്മിക്ക് ജേബ് സേ സിർ നിക്കാല, റൂറു അമ്മയുടെ പോക്കറ്റിൽ നിന്നും തല പുറത്തെടുത്തു. അടുത്തത് ചിടിയാനെ റൂറുക്കോ ഗാന സീക്കാദിയ, പക്ഷി റൂറുവിനെ പാട്ടുപാടാൻ പഠിപ്പിച്ചു. അടുത്തത് ബച്ചെ ജമീൻ പർ ബേഹാൽ പടേദേ, കുട്ടികൾ നിലത്ത് നിസ്സഹായരായി കിടക്കുകയായിരുന്നു. അടുത്തത് റൂറു ഏക് കങ്കാരുക്ക ബച്ചാദ, റൂറു ഒരു കങ്കാരും കുഞ്ഞാണ്.
ഇനി നമുക്കിത് ക്രമത്തിൽ എഴുതി വെക്കാം. ആദ്യത്തെ നോക്കിയേ, റൂറു ഏക് കങ്കാരു കാ ബച്ചാ ദാ. റൂറു ഒരു കങ്കാരു കുഞ്ഞാണ്. അടുത്ത എന്താ വരിക മക്കളെ? ഇത് വരും അല്ലേ? രണ്ട്. റൂറു കാ കോയി ദോസ്ത് നഹീദ. റൂറുവിന് സുഹൃത്തുക്കളില്ലായിരുന്നു. ഇനി അടുത്ത എന്താ വരുക? റൂറു അമ്മിക്ക് ജേബ് സെ സിർ നിക്കാല. റൂറു അമ്മയുടെ പോക്കറ്റിൽ നിന്നും തല പുറത്തെടുത്തു. അടുത്ത എന്താ വരുക? റൂറു ചിടിയാക്കെ പീച്ചെ ചൽപ്പട. റൂറു പക്ഷിയെ പിന്തുടർന്നു അല്ലേ? അടുത്തത് എന്താ വരുക? അടുത്തത് ബച്ചെ ജമീൻ പർ ബേഹാൽ പടേതേ. കുട്ടികൾ നിസ്സഹായരായി നിലത്ത് കിടക്കുകയായിരുന്നു. അടുത്തത് എന്താ വരുക? അടുത്തത് അമ്മീനെ ചിടിയാക്കെ ബച്ചേക്കോ ജേബ് മേം രഖ് ലിയ. അമ്മ ആ കുഞ്ഞു പക്ഷികളെ പോക്കറ്റിൽ സൂക്ഷിച്ചു. അടുത്തത് എന്താ വരുക? ചിടിയാനെ റൂറു കോ ഗാന സീക്കാ ദിയ. പക്ഷി റൂറുവിനെ പാട്ടുപാടാൻ പഠിപ്പിച്ചു. അടുത്തത് സബേരെ ഹി സാരെ മിത്ര ആയേ ചിടിയെ സെ ബാത്തേ കർണേ ലഗേ. എല്ലാ പക്ഷികളും രാവിലെ വന്ന് പക്ഷിയോട് സംസാരിക്കാൻ തുടങ്ങി. ബാത്ചീത് ആകെ ബഡായെ സംഭാഷണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കത് നോക്കാം. ഹാത്തി കങ്കാരു കി ജേബ് മേ കൈസാ രഹാ. ആന പക്ഷിയോട് ചോദിക്കുവാന്നല്ലേ, കങ്കാരുവിൻ്റെ കീശയിലുള്ള താമസം എങ്ങനെയുണ്ടായിരുന്നു? അപ്പം എന്തായിരിക്കും ചെടിയ പറയാ? ഹാ അച്ചാദാ, ആ നല്ലതായിരുന്നു. അടുത്തത് മേധക്. മേധക് എന്ന് വെച്ചാൽ തവള അല്ലേ? ക്യാ തുംഹേ ബൈക്ക് കെ അന്തർ ഗഡേ ഹോനെ മേം ഡർ ലഗാ രഹാ ദാ. എന്താ പറഞ്ഞിരിക്കുന്നേ? നിനക്ക് കീശയിലിരിക്കുമ്പോൾ പേടി ഉണ്ടായിരുന്നോ? അപ്പം എന്താ ചെടിയ പറഞ്ഞിട്ടുണ്ടാവില്ലേ? കോയി ഡർ നഹീദ, ഒരു പേടിയും ഇല്ലായിരുന്നു. അടുത്തത് ബാലു. ബാലു എന്ന് വെച്ചാൽ കരടി. ക്യാ റൂറു കി മാ അച്ചി ഹേ യാ വഹ് തുംഹെ ഡർത്തി ഹേ. എന്താ പറഞ്ഞിരിക്കുന്നേ? കങ്കാരുവിൻ്റെ അമ്മ നല്ലതാണോ, അതോ അവർ നിന്നെ പേടിപ്പിച്ചോ? ചിടിയ വഹ് ബേച്ചാരി മാ ഹംസെ ബഹുത് പ്യാർ കർത്തി ഹേ. എന്താ പറഞ്ഞിരിക്കുന്നേ? ആ കങ്കാരുവിൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചു അല്ലേ? അടുത്തത് തോത്ത, തത്ത. തോ രൂരു കഹാ രഹാ. രൂരു എവിടെയാണ് താമസിച്ചത്? ചിടിയ റൂറു ബി ഹമാരെ സാത്ത് ദാ. റൂറുവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അടുത്തത് ചൂഹ. ചൂഹ എന്ന് വെച്ചാൽ എലി. ക്യാ അബ് തും ഖുശ് ഹോ. നിങ്ങൾക്ക് അവിടെ സന്തോഷമുണ്ടായിരുന്നോ? ചിടിയ ബഹുത് ഖുശ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അടുത്തത് ലിഗെ ക്യാ ക്യാ ദേഖേ. കങ്കാരു കുഞ്ഞു പുറത്തു വന്നപ്പോൾ എന്തെല്ലാം കണ്ടു എന്നാണ് ചോദിക്കുന്നത്. ദുനിയ കിത്നി ബഡി, കിത്നാ സുന്ദർ, കിത്നെ സാരെ രംഗ്, ആവാസോ കിത്നി ഖുഷ്ബു. ലോകം എത്ര വലുതാണ്, എത്ര തരം, എത്ര സുന്ദരമാണ്, എത്ര തരം നിറങ്ങൾ, മണങ്ങൾ.
ഇനി നമുക്കിത് നോക്കാം. ഇവിടെ രണ്ട് മൂന്ന് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഒരു പക്ഷി പാട്ട് പാടുന്നു. അടുത്തത് ഒരു പുഴ ഒഴുകുന്നു. അടുത്തത് സൂര്യൻ അസ്തമിക്കുന്നു. അടുത്തത് പൂക്കളിൽ നിന്ന് പൂമ്പാറ്റ തേൻ കുടിക്കുന്നു. അടുത്തത് മഴ പെയ്യുന്നു. കങ്കാരു കുഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ കണ്ട ഓരോ കാഴ്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെ വാക്യങ്ങളായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആസ്മാൻ മേ ബാദൽ ഹേ പാനി ബർസത്താ ഹേ. അടുത്ത എന്തായിരിക്കും മക്കളെ എഴുതുക? പക്ഷി, ഒരു പക്ഷി മരത്തിന്റെ മുകളിൽ നിന്ന് പാട്ട് പാടുന്നു. അപ്പൊ അവിടെ എന്താ എഴുതുക? ഏക് ചിടിയ പേട് കി ഡർഹി പർ ബൈഠ് കർ ഗാത്തി ഹേ. അടുത്തത് നോക്കിയ മക്കളെ എന്തായിരിക്കും? പുഴ ഒഴുകുന്നു അല്ലേ? നദി ബഹ്തി ഹേ. അടുത്തത് നോക്കിയ മക്കളെ സൂര്യൻ അസ്തമിക്കുന്നു. അവിടെ എന്താ വരുക? സൂരജ് ഡൂബ്താ ഹേ. അടുത്തത് നോക്കിയ മക്കളെ പൂക്കളിൽ നിന്ന് പൂമ്പാറ്റകൾ തേൻ കുടിക്കുന്നു. അവിടെ എന്താ വരുക? തിത്തലിയ ഫൂലം സെ രസ് പീത്തി ഹേ. അടുത്തത് പോസ്റ്റർ തയ്യാർ കരോ അന്താരാഷ്ട്രീയ മിത്രതാ ദിവസ്. പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അന്താരാഷ്ട്രീയ മിത്രതാ ദിവസത്തെക്കുറിച്ച്. അപ്പോൾ എന്തായിരിക്കും മക്കളെ എഴുതുക? നമ്മളെ മിത്രങ്ങൾ നമ്മളെ എന്തെല്ലായിരിക്കും? നമ്മളെ സുഖത്തിലും ദുഃഖത്തിലും നമ്മളെ കൂടെയുള്ളവരാണ് നമ്മുടെ സുഹൃത്തുക്കളല്ലേ? അപ്പോൾ അവിടെ എന്തായിരിക്കും എഴുതുക? നമ്മൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ നല്ല വൃത്തിക്ക് ചിത്രം വരച്ച് തയ്യാറാക്കാൻ മക്കളെ ശ്രദ്ധിക്കണേ. മേരെ പ്യാരോ ദോസ്തോ മേം സുഖ് ദുഃഖ് മേം മേരെ സാത്ത് ഹൂം. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ പ്രിയ കൂട്ടുകാർ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തെ ആക്ടിവിറ്റീസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കില്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.